അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാനം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, ചില നിസ്സാരമായ അഅമാലുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ബുദ്ധിമാന്മാരായ നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാൽ ജീവിതത്തിൽ അത് ധാരാളമായി വർദ്ധിപ്പിക്കാൻ ശ്രദ്ധിക്കുന്നത് നമ്മുടെ ആഖിറ വിജയത്തിന് നല്ലതാണ്. ഒരു ബുദ്ധിമാനെ സംബന്ധിച്ചിടത്തോളം മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അങ്ങനെ തന്നെയല്ലേ? അൽ കയ്യിസു മൻ ദാന നഫ്സഹു ഫഅമില ലിമാ ബഅദൽ മൗത്ത്. ഒരു ബുദ്ധിമാൻ അവൻ്റെ ശരീരത്തെ കീഴ്പ്പെടുത്തുന്നവനാണ്. ശരീരം ഇച്ഛിക്കുന്നതിനനുസരിച്ച് അങ്ങനെ സഞ്ചരിക്കുന്നവനല്ല. ശരീരം നോക്കാൻ പറയുന്നതിലേക്ക് നോക്കുന്നു, കാണാൻ പറയുന്നത് കാണുന്നു, കേൾക്കാൻ പറയുന്നത് കേൾക്കുന്നു, പ്രവർത്തിക്കാൻ പറയുന്നത് പ്രവർത്തിക്കുന്നു. അങ്ങനെയല്ല. സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോത്സാഹനം നമ്മുടെ മനസ്സിൻ്റെ ഭാഗത്തുനിന്നാകുമ്പോൾ അത് ചെയ്യുക. എന്നാൽ ദുഷ്കർമ്മങ്ങളിലേക്ക് പ്രേരിതമാകുന്ന നമ്മുടെ മനസ്സ് നമ്മളോട് നിർദ്ദേശിക്കുന്ന സമയത്ത് അതിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിന്ന് അതിനെ കീഴ്പ്പെടുത്തുന്നവനാണ് ബുദ്ധിമാൻ. എന്നിട്ടോ ഫഅമില ലിമാ ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി അധ്വാനിക്കുന്നവൻ. അങ്ങനെ മരണത്തിന് ശേഷമുള്ള നമ്മുടെ ജീവിത വിജയത്തിന് നമ്മുടെ നന്മകളുടെ ഏടുകൾ വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ചില നിസ്സാരമായ ദിക്റുകളൊക്കെ മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന വളരെ നിസ്സാരമായി നമുക്കൊക്കെ ചൊല്ലാൻ പറ്റുന്ന, നമുക്കെല്ലാവർക്കും അറിയുന്ന, ഒരാൾക്കും മനഃപ്പാഠമാക്കേണ്ട ആവശ്യം പോലുമില്ലാത്തൊരു ദിക്ർ. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞത് കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ ഹബീബത്താനി ഇലർ റഹ്മാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. രണ്ട് കലിമത്തുകൾ വളരെ നിസ്സാരമായി നാവിന് ഒരു ഭാരവുമില്ലാതെ ഉച്ചരിക്കാൻ പറ്റുന്ന രണ്ട് കലിമത്തുകൾ. എന്നാൽ മീസാൻ എന്ന തുലാസിൽ നല്ല ഭാരമുള്ള രണ്ട് കലിമത്തുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കാരുണ്യക്കടലായ നമ്മളുടെ റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കലിമത്തുകൾ അത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന ദിക്റാണ് എന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. മറ്റൊരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് തംലആനി മാ ബൈന സമാവാതി വൽ അർദ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് എന്നുള്ളത് ആകാശഭൂമികൾക്കിടയിലുള്ളതിനൊക്കെ നിറക്കുന്നതാണ്. അത്രയും വലിയ പ്രതിഫലം വളരെ നിസ്സാരമായി ഉച്ചരിക്കാൻ പറ്റുന്ന ഈ രണ്ട് വാക്കുകൾക്കുണ്ട് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നാളെ റബ്ബിൻ്റെ കോടതിയിൽ നമ്മൾ പോയി നിന്ന് നമ്മുടെ അമലുകൾ വളരെ കുറഞ്ഞ അവസ്ഥയിൽ നമ്മൾ നരകത്തിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്തരത്തിലുള്ള നിസ്സാരമായ കാര്യങ്ങളുണ്ടായിട്ട് അതുപോലും ചെയ്യാനുള്ള ചൊല്ലാനുള്ളൊരു സമയം എൻ്റെ അടിമ വിനിയോഗിച്ചില്ലല്ലോ, നിനക്കതിനുള്ള അവസരമുണ്ടായിട്ടത് ചൊല്ലാൻ നീ സന്നദ്ധനായില്ലല്ലോ എന്ന് അള്ളാഹു നമ്മളോട് ചോദിച്ചാൽ എന്തു മറുപടി നമ്മൾ പറയും?
അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരത്തിലുള്ള അധികാറുകളൊക്കെ ജീവിതത്തിൽ പകർത്തി മുന്നേറാൻ, വിജയികൾ ഉൾപ്പെടാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.